ഹായ്, നമുക്ക് ഇന്ന് നോക്കാനുള്ള ടോപ്പിക് എന്ന് പറയുന്നത് നദികളും കായലുകളും. ആ ഒരു ടോപ്പിക് അടിസ്ഥാനമാക്കിയിട്ടുള്ള ക്ലാസ് ആണ് ഇന്ന് നിങ്ങൾക്ക് നൽകുന്നത്. പിന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ് ആണ്. ക്ലാസ് കൃത്യമായിട്ട് കേൾക്കുക, അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ എഴുതിയെടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നദികളും കായലുകളും. നമ്മുടെ കേരളത്തിലെ നദികളൊക്കെ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചാൽ എവിടെ നിന്നാണ്? പശ്ചിമഘട്ടത്തിൽ നിന്നാണ് അല്ലേ? ഓക്കെ, കേരളത്തിൽ ആകെ എത്ര നദിയുണ്ട് എന്നാണ്? നാൽപ്പത്തിനാല് നദിയുണ്ട്. അതിൽ മൈനർ റിവേഴ്സും ഉണ്ട്, അതുപോലെ മീഡിയം റിവേഴ്സും ഉണ്ട്. മൈനർ റിവേഴ്സ് നാൽപ്പതെണ്ണം, മീഡിയം റിവേഴ്സ് നാലെണ്ണമാണ്. ഓക്കെ, അപ്പൊ ഈ നാല് മീഡിയം റിവേഴ്സ് പഠിച്ചു വെച്ചാൽ നമുക്ക് ബാക്കിയുള്ളത് ഓക്കെയാണ്. അപ്പോ മീഡിയം റിവേഴ്സിൽ നാലെണ്ണം ഏതൊക്കെയാണ്? പെരിയാറ്, ഭാരതപ്പുഴ, പമ്പ, ചാലിയാറ്. പെരിയാറ്, ചാലിയാറ് കിട്ടും, ഭാരതപ്പുഴ, പമ്പ. ഓക്കെ, ഇനി എത്ര എണ്ണാണ് പടിഞ്ഞാറോട്ട് ഒഴുകുന്നത് ചോദിച്ചാൽ നാൽപ്പത്തൊന്നെണ്ണം, കിഴക്കോട്ട് ഒഴുകുന്നത് മൂന്നെണ്ണം. ഇനി എന്താണ് നൂറ് കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള എത്ര നദികൾ എവിടെയുണ്ട് എന്ന് ചോദിച്ചാൽ, നമ്മുടെ കേരളത്തിൽ ഉണ്ടെന്ന് ചോദിച്ചാൽ പതിനൊന്ന് നദികളാണ് ഉള്ളത്. ഓക്കെ, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കേരള സർക്കാരിന്റെ വിജ്ഞാപന പ്രകാരം, ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കേരള സർക്കാരിന്റെ വിജ്ഞാപന പ്രകാരം പതി പതിനഞ്ച് കിലോമീറ്ററോ അതിൽ കൂടുതലോ നീളമുള്ള ജലപ്രവാഹങ്ങളെയാണ് എന്തായിട്ട് പരിഗണിക്കുന്നത്? ആ നദികളായിട്ട് പരിഗണിക്കുന്നത്. മനസ്സിലായോ? ഇനി നദികൾ മലിനമാക്കുന്നവർക്ക് മൂന്ന് വർഷം വരെ തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ഏർപ്പെടുത്തി ബിൽ പാസാക്കിയ സംസ്ഥാനം ചോദിച്ചാലും നമ്മുടെ കേരളം തന്നെയാണ്. ഓക്കെ, അത്രയും കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് ഓരോരോ നദികളായിട്ട് പഠിച്ചു പോവാം അല്ലെ. ഇതില് ഏറ്റവും നീളം കൂടിയ നദി ഏതാണെന്നറിയോ? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി നദി എന്ന് പറയുന്നത് അത് പെരിയാറാണ് അല്ലെ. എന്നാൽ രണ്ടാമത്തെ വലിയ നദി എന്നറിയപ്പെടുന്നത്, കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി എന്നറിയപ്പെടുന്നത് അതാണ് ഭാരതപ്പുഴ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും അല്ലെ. ഈ കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാറാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ ആണെന്നറിയാം. ഏറ്റവും ചെറിയ നദി ഏതായിരുന്നു അതറിയോ? ചെറിയ നദി ആ മഞ്ചേശ്വരം പുഴയാണ് അല്ലെ, പതിനാറ് കിലോമീറ്റർ. ഇനി കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദി അങ്ങനെ ചോദിക്കാം, അപ്പൊ ഏതായിരിക്കും? അത് കബനിയാണ്. കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ചോദിച്ചാൽ അത് പാമ്പാറാണ്. മനസ്സിലായോ? ഇനി കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി, കടലിൽ പതിക്കുന്ന കേരളത്തിൽ, നമ്മളെപ്പോഴും ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേൾക്കണം. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ചോദിച്ചാൽ രാമപുരം നദിയാണ്, അതിന് പത്തൊമ്പത് കിലോമീറ്റർ ആണ്. അതുപോലെ നമ്മുടെ ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് ചോദിച്ചതെങ്കിൽ അത് അയിരൂർ പുഴയാണ്, പതിനേഴ് കിലോമീറ്റർ ആണ്. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ചോദിച്ചാൽ അത് അയിരൂർ പുഴ, പതിനേഴ് കിലോമീറ്റർ. അപ്പൊ അതിലും കുറവാണ് ഏത്? മഞ്ചേശ്വരം പുഴ. അത് അപ്പൊ എന്തില് വരും? കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാവും. ഉം കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി ചോദിച്ചാൽ അപ്പൊ നമുക്ക് എന്ത് പറയാം? അയിരൂർ പുഴ എന്ന് പറയാം. ഓക്കെ, അപ്പൊ വടക്കേറ്റത്തെ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ. കേരളത്തിന്റെ തെക്കേറ്റത്തെ നദി ഏതാണ്? നെയ്യാർ അല്ലെ. ഓക്കെ, അപ്പൊ പെരിയാറിന്റെ കാര്യം പറഞ്ഞു നമ്മള് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണെന്ന് പറഞ്ഞു അല്ലെ. പെരിയാറിന്റെ ഉത്ഭവസ്ഥാനം എവിടെ നിന്നാണെന്നറിയോ? സഹ്യപർവ്വതത്തിലെ ശിവഗിരി മല. ഓക്കെ, സഹ്യപർവ്വതത്തിലെ ശിവഗിരി മലയിൽ നിന്നാണ്. പക്ഷെ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഇവിടെ മുല്ലപ്പെരിയാർ വിഷയം ഉണ്ടായല്ലോ. അന്ന് കേരളം സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്, സമർത്ഥിച്ചിരിക്കുന്നത് ഈ പെരിയാർ എന്ന് പറയുന്നത് ഉത്ഭവിക്കുന്നത് കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള എവിടെ നിന്നാണെന്നാണോ അറിയോ? ചൊക്കാമ്പെട്ടിയിൽ നിന്ന് ആണ് എന്നാണ് കേരളം സമർത്ഥിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അത് കൂടെ ഒന്ന് ഓർത്തു വെക്കുക. ഇത് പെരിയാറിന്റെ ഉത്ഭവസ്ഥാനം സഹ്യപർവ്വതത്തിലെ ശിവഗിരി മലയാണ്. എന്നാൽ എന്താ കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള ചൊക്കാമ്പെട്ടിയിൽ നിന്നാണ് എന്നാണ് ഈ സുപ്രീം കോടതി യിൽ ആര് കേരളം സമർത്ഥിച്ചിട്ടുള്ളത് എന്ന് ആ മുല്ലപ്പെരിയാർ വിഷയമൊക്കെ ഉണ്ടായല്ലോ ആ ഒരു സമയത്ത്. അതും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, കൂട്ടത്തിൽ ഓർത്തു വെക്കുക കേട്ടോ. ഓക്കെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏതാ? പെരിയാറാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നുണ്ട്, ചൂർണി എന്ന അർത്ഥശാസ്ത്രത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ പോഷക നദികളുണ്ട്. പെരി ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള കേരളത്തിലെ നദി ചോദിച്ചാലൊക്കെ പെരിയാർ തന്നെയാണ്. ഉം പെരിയാറിന്റെ പോഷക നദികൾ എന്താണെന്നറിയോ? മുല്ലയാറ്, മുതിരപ്പുഴ, പെരിഞ്ഞാങ്കുട്ടിപ്പുഴ, പെരുതുറയാർ, കട്ടപ്പനയാർ, ചെറുതോണിയാർ, ഇടമലയാർ. ഏതൊക്കെയാണ്? മുല്ലയാറ്, മുതിരപ്പുഴ, പെരിഞ്ഞാങ്കുട്ടിപ്പുഴ, പെരുതുറയാറ്, കട്ടപ്പനയാറ്, ചെറുതോണിയാറ്, ഇടമലയാറ്. ഇത്രയാണ് പെരിയാറിന്റെ പോഷക നദികൾ. ഓക്കെ, പെരിയാറിന്റെയും മുല്ലയാറിന്റെയും സംഗമ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഡാം ഉണ്ട്. ഏതാണ് ആ ഡാം? ആ നിങ്ങൾക്ക് അറിയാവുന്നുണ്ടാവും, മുല്ലപ്പെരിയാർ ഡാം അല്ലെ. പെരിയാറ്, മുല്ലയാറ് ഇതിന്റെ സംഗമ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത്. മൂന്നാറിൽ സംഗമിക്കുന്ന നദികൾ ഏതൊക്കെയെന്നറിയോ? മുതിരപ്പുഴ, നല്ല തണ്ണി, കുണ്ടള. ഏതൊക്കെയാണ്? മുതിരപ്പുഴ, നല്ല തണ്ണി, അതുപോലെ കുൺ എന്താണ് കുണ്ടള കേട്ടോ, കുണ്ടള. ഓക്കെ, മൂന്നാറിൽ സംഗമിക്കുന്ന നദികൾ മുതിരപ്പുഴ, അതുപോലെ നല്ല തണ്ണി, കുണ്ടള. ഓക്കെ, പെരിയാർ നദി മംഗലപ്പുഴ, മാർത്താണ്ഡൻ പുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്ന സ്ഥലം എവിടെയാന്ന് ചോദിച്ചാല് അത് ആലുവയിലാണ്. പെരിയാർ പുഴ എന്ത് ചെയ്യുന്നുണ്ട്? പെരിയാർ നദി മംഗലപ്പുഴയായിട്ടും മാർത്താണ്ഡൻ പുഴയായിട്ടും ആലുവയിൽ രണ്ടായിട്ട് പിരിയുന്നുണ്ട്. ഈ മംഗലപ്പുഴ പതിക്കുന്ന നദി ചാലക്കുടി പുഴയിലാണ് മംഗലപ്പുഴ പതിക്കുന്നത്. എന്നാൽ ആലുവ പുഴ അല്ലെങ്കിൽ കാലടി പുഴ ഈ പേരുകളിൽ അറിയപ്പെടുന്ന നദി ഏതാ? അത് പെരിയാറാണ്. എന്താണ്? ആലുവ പുഴ, കാലടിപ്പുഴ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് നമ്മുടെ പെരിയാറാണ്. പെരിയാർ നദി ഏതൊക്കെ ജില്ലകളിലൂടെ ഒഴുകുന്നതെന്ന് അറിയോ? ഇടുക്കി, എറണാകുളം. ഓക്കെ, അപ്പൊ എവിടെയാണ് ഇത് പതിക്കുന്നത്? വേമ്പനാട്ട് കായലിലാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള കേരളത്തിലെ നദിയാണ്. പിന്നെന്താണ് ഇതിന്റെ പ്രത്യേകതകൾ? ആ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദിയാണ് പെരിയാർ. ഓക്കെ, പെരിയാറിന്റെ ജലവൈദ്യുത പദ്ധതികൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ പെരിയാറിലെ ഇടുക്കി ജലവൈദ്യുത പദ്ധതി, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി, ചെങ്കുളം, പന്നിയാർ, നേര്യമംഗലം, ലോവർ പെരിയാർ. ചെങ്കുളം, പന്നിയാറ്, ലോവർ പെരിയാർ, അതുപോലെ പിന്നെന്താണ് ഉം നേര്യമംഗലം. പെരിയാറിന്റെ തീരത്തുള്ള പ്രസിദ്ധമായ ക്രിസ്തീയ തീർത്ഥാടന കേന്ദ്രമാണ് മലയാറ്റൂര്. ഉം പെരിയാറിന്റെ തീരത്തുള്ള വന്യജീവി സങ്കേതങ്ങളാണ് ഏതൊക്കെ? തേക്കടി വന്യജീവി സങ്കേതവും തട്ടേക്കാട് പക്ഷി സങ്കേതവും. പെരിയാറിന്റെ തീരത്തുള്ള വന്യജീവി സങ്കേതമാണ് തേക്കടി വന്യജീവി സങ്കേതം. പെരിയാറിലെ പെരിയാർ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ എന്തോ അറിയപ്പെടുന്നുണ്ട്, തേക്കടി വന്യജീവി സങ്കേതം എന്ന് അറിയപ്പെടുന്നുണ്ട്. പിന്നെ തട്ടേക്കാട് പക്ഷി സങ്കേതവും. മനസ്സിലായോ? ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പെരിയാറിന്റെ തീരത്താണ്. നമ്മൾ കാലടിപ്പുഴ എന്ന് പഠിച്ചല്ലോ. ഏതായിരുന്നു കാലടിപ്പുഴ എന്ന് പറയുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞു. ആ അത് പെരിയാർ നദിയാണ് അല്ലെ. കാലടിപ്പുഴ എന്നറിയപ്പെടുന്നത് പെരിയാർ നദി. ഏതായിരുന്നു? മംഗല അത് നമുക്കറിയാം, മംഗലപ്പുഴ പതിക്കുന്ന നദി നമ്മൾ ചാലക്കുടി പുഴ എന്ന് പറഞ്ഞു. ഓക്കെ, ഇനി നോക്കാനുള്ളത് എന്താന്ന് വെച്ചാല് ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദി ഏതാണെന്നറിയോ? ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ചത് പെരിയാറിനെയാണ്. അപ്പൊ നമ്മളിങ്ങനെ ചോദിക്കാം, പൂർണ്ണ എന്ന് പരാമർശിച്ചിരിക്കുന്ന ഇത് ആരാന്ന് ചോദിച്ചാൽ ശങ്കരാചാര്യരാണ്. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി സ്ഥിതി ചെയ്യുന്നത് ഏതിന്റെ തീരത്തായിരുന്നു? പെരിയാറിന്റെ തീരത്ത്. ആദിശങ്കര കീർത്തി സ്തംഭ മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് പെരിയാറിന്റെ തീരത്താണ്. കാലടിയിലെ ആദിശങ്കര കീർത്തി സ്തംഭ മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് പെരിയാറിന്റെ തീരത്താണ്. ഈ പെരിയാറിലെ എന്താ നമുക്ക് തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം കേട്ടിട്ടുണ്ടോ? പെരിയാറിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഉണ്ടായ വെള്ളപ്പൊക്കം അറിയപ്പെടുന്ന പേര് തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം. കൊല്ലവർഷം എന്നാണ് മലയാളം, ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. അതുകൊണ്ട് ഇത് തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം എന്നാണ് അറിയപ്പെടുന്നത്. ഇനി പെരിയാറിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തെ തുടർന്ന് നശിച്ചു പോയൊരു തുറമുഖമാണ് ഏതെന്ന് പറയുന്നത്? കൊടുങ്ങല്ലൂർ തുറമുഖം എന്ന് പറയുന്നത്. മനസ്സിലായോ? കൊടുങ്ങല്ലൂർ തുറമുഖം എന്ന് പറയുന്നത് എന്താണ്? പെരിയാറിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തെ തുടർന്ന് നശിച്ചു പോയ തുറമുഖമാണ്.
പെരിയാർ നദിയുടെ നീ നീളം എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ. ഭാരതപ്പുഴ ഇരുന്നൂറ്റി ഒമ്പത്, പമ്പ നൂറ്റി എഴുപത്തി ആറ്, ചാലിയാർ നൂറ്റി അറുപത്തി ഒമ്പത്. ഇത് നാലിപ്പൊ തന്നെ ഒന്ന് പഠിച്ചു പോവുക. പെരിയാർ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്, ഭാരതപ്പുഴ ഇരുന്നൂറ്റി ഒമ്പത്, പമ്പ നൂറ്റി എഴുപത്തി ആറ്, ചാലിയാർ നൂറ്റി അറുപത്തി ഒമ്പത്. കിട്ടിയല്ലോ. ഇനി ചാലക്കുടി പുഴ നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച്, കടലിൻ കടലുണ്ടി പുഴ നൂറ്റി മുപ്പത്, അച്ചൻ കോവിലാർ നൂറ്റി ഇരുപത്തി എട്ട്, കല്ലട മൂവാറ്റുപുഴ ഇത് രണ്ടും നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ ആണ്. കല്ലടയും അതുപോലെ മൂവാറ്റുപുഴയും. ഓക്കെ, വളപട്ടണം നൂറ്റിപ്പത്ത് കിലോമീറ്റർ ആണ് വളപട്ടണം. ചന്ദ്രഗിരി പുഴ നൂറ്റി അഞ്ച് കിലോമീറ്റർ ആണ്. മനസ്സിലായോ? ഇനി നോക്കാനുള്ളത് കേരളത്തിലെ ഏറ്റവും വലിയ നദി നമ്മൾ നേരത്തെ പറഞ്ഞു ഏതായിരുന്നു? പെരിയാർ അല്ലേ? ചെറുത് മഞ്ചേശ്വരം പുഴ. കിഴക്കോട്ട് ഒഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദി കബനിയാണ്. കിഴക്കോട്ട് ഒഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി പാമ്പാറാണ്. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി രാമപുരം നദി. എത്ര കിലോമീറ്റർ ആയിരുന്നു? പത്തൊമ്പത് കിലോമീറ്റർ അല്ലെ? ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി അയിരൂർ പുഴയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത് നദി അപ്പൊ ഏതായിരിക്കും? അയിരൂർ പുഴ. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം പുഴ. കേരളത്തിന്റെ തെക്കേ അറ്റത്ത് നെയ്യാറ്. അപ്പൊ പെരിയാറിന്റെ കാര്യം നമ്മൾ സെറ്റാക്കി അല്ലേ? ഓക്കെ, ഇനി ഭാരതപ്പുഴ നോക്കിയാലോ? ഭാരതപ്പുഴ, ഈ ഭാരതപ്പുഴ എവിടെ പതിക്കുന്നത്? അറബിക്കടലിലാണ് അല്ലെ? ഭാരതപ്പുഴ അറബിക്കടലിനോട് ചേരുന്ന സ്ഥലം എന്നറിയപ്പെടുന്നതെന്ന് അറിയോ? പൊന്നാനി എന്നാണ്. അപ്പൊ എത്ര കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം നമ്മൾ പറഞ്ഞു? ഇരുന്നൂറ്റി ഒമ്പതാണ് അല്ലെ? ആനമല നിരകളിലെ പോത്തന്നൂരിനടുത്ത് നിന്നാണ് എന്ത് ഉത്ഭവിക്കുന്നത്? ഭാരതപ്പുഴ. ഭാരതപ്പുഴ വെള്ളിയാങ്കോട്ട് കായലുമായി ബന്ധിപ്പിക്കുന്നത് ഏത് കനാലാണെന്ന് ചോദിച്ചാൽ ഭാരതപ്പുഴയെ ഏത് കനാലുമായിട്ട്? വെള്ളിയാങ്കോട്ട് കായലുമായിട്ട് ബന്ധിപ്പിക്കുന്നത് പൊന്നാനി കനാലാണ്. പൊന്നാനി കനാല് ഏത്? മലപ്പുറത്തെ പൊന്നാനി കലാ കനാലാണ് എന്ത് ചെയ്യുന്നത്? ഭാരതപ്പുഴയെ വെള്ളിയാങ്കോട്ട് കായലുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. ഭാരതപ്പുഴ ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? പാലക്കാട്, മലപ്പുറം, തൃശ്ശൂര്. ഭാരതപ്പുഴ ഒഴുകുന്ന ജില്ലകള് പാലക്കാട്, തൃശ്ശൂര്, മലപ്പുറം. എന്താ ഈ ഭാരതപ്പുഴ അറിയപ്പെടുന്നത്? കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്നു. അതുപോലെ പൊന്നാനി പുഴ എന്നറിയപ്പെടുന്നു. പിന്നെന്താണ്? ശോകനാശിനി പുഴ എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ആ ചിറ്റൂരിൽ ഭാരതപ്പുഴ ശോകനാശിനി പുഴ എന്നാണ് അറിയപ്പെടുന്നത്. ഭാരതപ്പുഴയെ ശോകനാശിനി പുഴ എന്ന് വിശേഷിപ്പിച്ചത് ആരാന്നറിയോ? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് ഭാരതപ്പുഴയെ എന്ത് വിശേഷിപ്പിച്ചത്? ശോകനാശിനി പുഴ എന്ന് വിശേഷിപ്പിച്ചത്. നിള എന്നറിയപ്പെടുന്ന നദി ഏതാ? ഭാരതപ്പുഴ അല്ലെ? അതുപോലെ പ്രാചീന കാലത്ത് പേരാർ എന്നറിയപ്പെട്ടിരുന്ന നദി അതും ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയുടെ പ്രധാന പോഷക നദികൾ ഏതാ? കണ്ണാടിപ്പുഴയുണ്ട്, തൂതപ്പുഴയുണ്ട്, ഗായത്രി പുഴയുണ്ട്, കൽപ്പാത്തിപ്പുഴ. ഏതൊക്കെയാണ്? കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രി പുഴ, കൽപ്പാത്തിപ്പുഴ. കണ്ണാടിപ്പുഴ, തൂതപ്പുഴ. ഈ തൂതപ്പുഴ എവിടെ എന്താണ്? തൂതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം എവിടുന്നാന്നറിയോ?
പി വൈക്കാണ് സൈലന്റ് വാലിയിൽ നിന്നാണ് അല്ലേ? അപ്പൊ ഈ ഇതിന്റെ ഒരു ഉപനദി ഉണ്ടല്ലോ പ്രധാനപ്പെട്ട, ഏതാണത്? കുന്തിപ്പുഴ. അറിയാലോ. മീൻവല്ലം പദ്ധതിയൊക്കെ എവിടെയാണ്? തൂതപ്പുഴയിലാണ്. പാത്രക്കടവ് പദ്ധതി ആരംഭിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നദി കുന്തിപ്പുഴയിലാണ് കേട്ടോ. ഓക്കെ, ഇനി ചിറ്റൂർ പുഴ എന്നറിയപ്പെടുന്നതാണ് ഭാരതപ്പുഴയുടെ പ്രധാന പോഷക നദിയായിട്ടുള്ള കണ്ണാടിപ്പുഴ, ചിറ്റൂർ പുഴ. മാമാങ്കം നടത്തിയിരുന്ന നടത്തിയിരുന്ന നദീതീരം ഭാരതപ്പുഴയുടെ തീരത്തായിരുന്നു കേട്ടോ. അപ്പോ അത്രയും നമ്മൾ പറഞ്ഞു. പിന്നെന്താണ്? ഈ കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായിട്ടുള്ള കിള്ളിക്കുറിശി മംഗലം സ്ഥിതി ചെയ്യുന്ന നദീതീരം ചോദിച്ചാല് നമ്മൾ ഏതാന്ന് പറയണം? ഭാരതപ്പുഴയാണെന്ന് പറയണം. അതുപോലെ പെരിയാറിന്റെ തീരത്ത് ആരായിരുന്നു, ആരുടെ ജന്മസ്ഥലമായിരുന്നു? ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായിട്ടുള്ള കാലടി അല്ലെ? അതൊക്കെ ഓർക്കുന്നുണ്ടല്ലോ. ഇനി എന്താണ് നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാ? M T Vasudevan Nair. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാ? പി കുഞ്ഞിരാമൻ നായർ. അപ്പൊ നിളയുടെ കഥാകാരൻ എം ടിയും നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായരും. ഭാരതപ്പുഴയുടെ പുനരുജ്ജീവനം ലക്ഷ്യമാക്കി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന ആരംഭിക്കുന്ന വിജ്ഞാന കേന്ദ്രമാണ് നിള വിജ്ഞാന കേന്ദ്രം. എന്തിനു വേണ്ടിയിട്ട്? ഭാരതപ്പുഴയുടെ പുനരുജ്ജീവനം ലക്ഷ്യമാക്കി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന വിജ്ഞാന കേന്ദ്രം. ഓക്കെ, അപ്പോ അതുപോലെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ ജന്മസ്ഥലം തിരുനാവായ. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ പ്രസിദ്ധമായ രചനയാണ് നാരായണീയം. മിനി പമ്പ ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭാരതപ്പുഴ. ഈ ഭാരതപ്പുഴയുടെ തീരത്ത് മലപ്പുറം ജില്ലയിൽ എന്താണ് കുറ്റിപ്പുറം പാലത്തിന് സമീപമുള്ള സ്നാനഘട്ടത്തെ ഔദ്യോഗികമായിട്ട് ശബരിമല ഇടത്താവളമായിട്ട് പ്രഖ്യാപിച്ചു. ഇതാണ് എന്തെന്ന് പറയുന്നത്? മിനി പമ്പ എന്ന് പറയുന്നത്. മിനി പമ്പ ഇപ്പൊ ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭാരതപ്പുഴയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, കിട്ടിയല്ലോ അത്രയും കാര്യങ്ങൾ. ഇനി നമുക്ക് നോക്കാനുള്ളത് ഏതാണ്? പമ്പയാണ്. ഓക്കെ, പമ്പ കൂടെ നമുക്ക് ഒന്ന് പഠിച്ചു പോയാലേ? പമ്പയും ആ ഒന്നുകൂടെ നോക്കാം നമുക്ക്. കേരളത്തിന്റെ മൂന്നാമത്തെ നീളം കൂടിയ നദി എത്രയായിരുന്നു നമ്മൾ പറഞ്ഞത്? നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ അല്ലെ? ഈ പമ്പാ നദി ഏത് ജില്ലകളിലൂടെയൊക്കെയാണ് ഒഴുകുന്നത്? പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ. ഏത് ജില്ലകളിലൂടെയൊക്കെയാണ്? പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ ഈ ജില്ലകളിലൂടെയാണ് പമ്പാ നദി ഒഴുകുന്നത്. ഏതിലൂടെയൊക്കെയാണ്? പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ. ഇനി പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാ? കുട്ടനാട് അല്ലെ? കുട്ടനാടാണെന്നുള്ളത് അറിയാം. പമ്പാ നദി ഉത്ഭവിക്കുന്നത് പാ ഫോർ പുളിച്ചിമല കേട്ടോ, രണ്ടും പാ. പമ്പാ നദി ഉത്ഭവിക്കുന്നത് പുളിച്ചിമല, ഉം ഈ ഇടുക്കി ജില്ലയിലെ പീരുമേട് പീഠഭൂമിയിൽ നിന്ന്. മനസ്സിലായോ? പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദിയാണ് ഈ പറയുന്ന പമ്പ. ഓക്കെ, ഇനി നമ്മോട് ചോദിക്കാം പമ്പാ നദി എവിടെയാണ് പതിക്കുന്നതെന്ന് ചോദിച്ചാല് വേമ്പനാട്ട് കായലിലാണ്. എവിടെയാണ് പതിക്കുന്നത്? പമ്പാ നദി വേമ്പനാട്ട് കായലിലാണ്. ഭാരതപ്പുഴ എവിടെയായിരുന്നു പതിച്ചിരുന്നത്? ഭാരതപ്പുഴ ആ അത് അറബിക്കടലിലായിരുന്നു അല്ലെ. എന്നാ പെരിയാറോ? പെരിയാർ എവിടെയായിരുന്നു? വേമ്പനാട്ട് കായലിലായിരുന്നു. അപ്പൊ പമ്പയും എവിടെയാണ്? വേമ്പനാട്ട് കായലിലാണ്, ഓർത്തു വെക്കുക. ഇനി പമ്പാ നദിയുടെ പ്രധാന വെള്ളച്ചാട്ടം, അവിടുത്തെ പ്രധാന ഒരു വെള്ളച്ചാട്ടമാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം. പത്തനംതിട്ട ജില്ലയിലെ പെരുന്തേനരുവി വെള്ളച്ചാട്ടം. മനസ്സിലായോ? ശബരി ഡാം, കക്കാട് ഡാം എന്നിവ സ്ഥിതി ചെയ്യുന്ന നദി ഏതാണെന്നറിയോ? ശബരി ഡാം, കക്കാട് ഡാം എന്നൊക്കെ സ്ഥിതി ചെയ് ഇവയൊക്കെ സ്ഥിതി ചെയ്യുന്ന നദി ശബരി ഡാം, കക്കാട് ഡാം പമ്പയാണ്. മാരമൺ കൺവെൻഷൻ, ചെറുകോൽ പുഴ, ഹിന്ദുമത സമ്മേളനം എന്നിവ നടക്കുന്ന നദീതീരവും പമ്പയാണ്. പമ്പ നദിയിലെ വള്ളംകളികളാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി, ഉത്രാടം തിരുനാൾ വള്ളംകളി. അപ്പൊ ഏതൊക്കെയാണ് പമ്പാ നദിയിലെ വള്ളംകളികൾ നടക്കുന്നത്? ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി, ഉത്രാടം തിരുനാൾ വള്ളംകളി. രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി, ഉത്രാടം തിരുനാൾ വള്ളംകളി. മനസ്സിലായോ? അച്ചൻ കോവിലാർ പമ്പാ നദിയിൽ ചേരുന്ന സ്ഥലം ഏതാണെന്നറിയോ? അച്ചൻ കോവിലാർ പമ്പാ നദിയിൽ ചേരുന്ന സ്ഥലമാണ് വീയപുരം. വീയപുരം. ഈ പമ്പാ നദിയെ മാലിന്യമുക്തമാക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നാഷണൽ റിവർ കൺവെൻഷൻ പ്ലാൻ പ്രകാരം ആരംഭിച്ച ഒരു പദ്ധതിയാണ് പമ്പ ആക്ഷൻ പ്ലാൻ എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? പമ്പാ നദിയെ മാലിന്യമുക്തമാക്കാൻ കേന്ദ്ര സർക്കാർ നാഷണൽ റിവർ കൺസർവേഷൻ പ്ലാൻ പ്രകാരം ആരംഭിച്ച പദ്ധതിയാണ് പമ്പ ആക്ഷൻ പ്ലാൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇനി പന്തളം പട്ടണത്തിനെ ചുറ്റി ഒഴുകുന്ന നദിയാണ് ഈ അച്ചൻ കോവിലാർ. നമ്മൾ ഈ അച്ചൻ കോവിലാർ പമ്പ നദിയിൽ ചേരുന്ന സ്ഥലം എന്താ പറഞ്ഞത്? വീയപുരം അല്ലെ. പന്തളം പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദിയാണ് അച്ചൻ കോവിലാർ എന്ന് പറയുന്നത്. വേദകാലഘട്ടത്തിന് മുമ്പുണ്ടായിരുന്ന ദ്രാവിഡ ആരാധനയുടെ ഭാഗമായ മൺശില്പങ്ങൾ കണ്ടെത്തിയ കേരളത്തിലെ നദീതീരം ചോദിച്ചാലും എന്താണ്? പമ്പയാണ്. പഠിച്ചു വെക്കുക. പമ്പ എന്ന് പറഞ്ഞാൽ വേദകാലഘട്ടത്തിന് മുമ്പുണ്ടായ ദ്രാവിഡ ആരാധനയുടെ ഭാഗമായ മൺശില്പങ്ങൾ കണ്ടെത്തിയ കേരളത്തിലെ നദീതീരമാണ്. ശബരിമല, എടത്വാ പള്ളി എന്നീ തീർത്ഥാടന കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാ? പമ്പയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ഇത്രയും പഠിച്ചാൽ മതി. പിന്നെ നമുക്ക് ചാലിയാറ്, ചാലക്കുടി പുഴ, നെയ്യാറ്, മഞ്ചേശ്വരം പുഴ, ചന്ദ്രഗിരി പുഴ, അഞ്ചരക്കണ്ടി പുഴ, കല്ലടയാറ്, മയ്യഴിപ്പുഴ, കൊടുങ്ങരം പുഴ, കുരു കൊടുങ്ങരം പള്ളം പുഴ, കുപ്പം നദി, മറ്റു കുറച്ച് പ്രധാന നദികൾ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ കൊടുത്തിട്ടുണ്ട്. കിഴക്കോട്ടൊഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാർ അല്ലേ, അതും കൂടെ നമുക്ക് നോക്കാനായിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇത് തന്നെ ധാരാളമായിരിക്കും. ഓക്കെ, ഇത് ആദ്യം പഠിക്കുക, അതിനുശേഷം എന്ത് ചെയ്യുക, അടുത്ത ക്ലാസ്സിൽ ബാക്കിയുള്ളത് നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ ശരി, thank you.